thiruvananthapuram പെരുമാതുറയിൽ പൊലീസിനെ ബന്ദിയാക്കി പ്രതികളെ രക്ഷപ്പെടുത്തി. അടിപിടി കേസിൽ അറസ്റ്റ് ചെയ്ത പുതുക്കുറിച്ചി സ്വദേശികളായ നബീൻ, കൈഫ് എന്നിവരെ ബന്ധുക്കൾ ചേർന്ന് മോചിപ്പിച്ചു. രാത്രി 7 മണിയോടെയാണ് സംഭവം. ആദിൽ പാലോടാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദിൽ, എന്താണ് ഉണ്ടായത്?
രണ്ട് സംഘങ്ങൾ ചേർന്ന് അടിപിടി ഉണ്ടായിരുന്നു thiruvananthapuram perumathura പുതുക്കുറിച്ചിയിൽ. ഇതറിഞ്ഞ് കഠിനംകുളം പോലീസ് 3 പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി. സഹോദരങ്ങളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത് പോകും വഴി പോലീസിനെ തടയുകയും പോലീസിന്റെ വാഹനം തടഞ്ഞിടുകയും പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ദിയാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഈ പിടിക്കപ്പെട്ട പ്രതികളുടെ ബന്ധുക്കളടക്കമുള്ള നാട്ടുകാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെ പോലീസ് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുൻപ് തന്നെ ഈ ബന്ദിയാക്കുകയും വലിയ തോതിൽ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തതോടെ ഈ രണ്ടുപേരെയും വിലങ്ങഴിച്ച് മോചിപ്പിക്കുകയായിരുന്നു. പിന്നാലെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെത്തിയെങ്കിലും തീരദേശ മേഖലയായതിനാൽ വലിയ നിയമ നടപടികൾ തൽക്കാലം വേണ്ട എന്ന് കരുതി പോലീസ് സംഘം തിരിച്ചു മടങ്ങുകയായിരുന്നു. ആര്യ.
ശരി ആദിൽ.